ലാസ്റ്റോ നമ്മൾ മരിക്കുന്നതുവരെ പണിയെടുക്കണ്ടേ? നമ്മൾ പതിറ്റാണ്ടുകളായിട്ട് ഇവിടെയാണ് ജോലി ചെയ്തിട്ട് ജീവിക്കുന്നത്. അപ്പം ഇത് മലയാളികളുടെ പൊതുസ്വത്താണ്. ഈ കോഴിക്കോട് പച്ചക്കറി മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ മലയാളികളുടെ പൊതുസ്വത്താണ്. ഈ സ്വത്ത് ഇവിടെ നിന്ന് നമ്മൾ കുടിയിറക്കിയിട്ട് ഒരു സ്വകാര്യ കമ്പനിയിലേക്കാണ് മുപ്പത്തഞ്ചര വർഷത്തേക്ക് നമ്മൾ പറിച്ചു നടുന്നത്. ഈ ബസ് സ്റ്റാൻഡ് ഇല്ലാത്ത ഒരു മാർക്കറ്റ് കോഴിക്കോടിൻ്റെ ഏത് ഭാഗത്ത് പോയാലും അതിന് നിലനിൽപ്പില്ല.
കോഴിക്കോട് നഗരത്തിന്റെ പൈതൃക കാഴ്ചകളിൽ ഒന്നാണ് എനിക്ക് പുറകിൽ കാണുന്ന ഈ പാളയം മാർക്കറ്റ്. പാളയം മാർക്കറ്റിൽ ഇന്ന് ഒരുപക്ഷെ അവസാന ദിവസമായിരിക്കും. ഈ കാണുന്ന തിരക്കും കയറ്റിറക്ക തൊഴിലാളികളും അതുപോലെ രാവിലെ മുതൽ തന്നെ തുടങ്ങുന്ന ഈ ചരക്ക് വാഹനങ്ങളുടെ ആധിക്യം, അതുപോലെയുള്ള തൊഴിലാളികൾ, നിരവധിയായുള്ള ആളുകൾ ജോലിക്കെത്തുന്ന സാഹചര്യമൊക്കെ തന്നെ അതിരാവിലെ തന്നെ പാളയം മാർക്കറ്റ് ഉണരാറുണ്ട്. ആ രീതിയിൽ വലിയ ഒരു കച്ചവട കേന്ദ്രം തന്നെയാണ് പാളയം മാർക്കറ്റ്. ഇന്ന് അതിനൊരു പക്ഷേ അവസാന ദിവസമായിരിക്കും. ഇന്ന് മുഖ്യമന്ത്രി പത്ത് മണിയോടുകൂടി കല്ലുത്താങ്കടവിൽ പുതുതായി നിർമ്മിച്ച കല്ലുത്താങ്കടവ് ന്യൂ പാളയം മാർക്കറ്റിന്റെ ഉദ്ഘാടനം നടത്തുന്നതോടുകൂടി ഈ പാളയം മാർക്കറ്റിലുള്ള തൊഴിലാളികൾക്കും അതുപോലുള്ള കച്ചവട സ്ഥാപനങ്ങൾക്കൊക്കെ തന്നെ അങ്ങോട്ടേക്ക് മാറുന്ന സ്ഥിതി ഉണ്ടാവും. ഏതായാലും തൊഴിലാളികൾ ഇപ്പോഴും മാറാൻ തയ്യാറായിട്ടില്ല. അവർ പറയുന്നത് ഇവിടെ നിന്നും മാറുമ്പോൾ ഒരു പക്ഷേ കച്ചവടം കുറയാനും ആ രീതിയിൽ അവർക്ക് വലിയ ബുദ്ധിമുട്ട് നേരിടാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് തൊഴിലാളികളൊന്നും തന്നെ ഇവിടെ നിന്നും മാറില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. മുഖ്യമന്ത്രി ഇന്ന് പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്ന അതേസമയം തന്നെ കോഴിക്കോട് പാളയം മാർക്കറ്റിൽ തൊഴിലാളികൾ ഒരു പ്രതിഷേധവും സംഘടിപ്പിക്കുന്നുണ്ട്. മനുഷ്യച്ചങ്ങലയാണ് സംഘടിപ്പിക്കുന്നത്. ഈ കോഴിക്കോട് പാളയത്തു നിന്ന് തുടങ്ങി ചിന്താവളപ്പ് വരെ തൊഴിലാളികൾ അണിനിരന്നുകൊണ്ടുള്ള ഒരു മനുഷ്യച്ചങ്ങല ഉണ്ടാകുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ആ രീതിയിൽ ഇവിടെ നിന്ന് മാറാൻ തൊഴിലാളികൾ തയ്യാറായിട്ടില്ലെങ്കിൽ കൂടി കോർപ്പറേഷൻ അവിടെ വലിയ രീതിയിലുള്ളൊരു മാർക്കറ്റ് സമുച്ചയം ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ മുന്നൂ മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിൽ അഞ്ഞൂറിലധികം വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനാവുന്ന വിധത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ളൊരു മാർക്കറ്റാണ്, മാർക്കറ്റ് കോംപ്ലക്സ് ആണ് അവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഏതായാലും കോഴിക്കോട് പാളയം മാർക്കറ്റിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നിരവധിയായിട്ടുള്ള തൊഴിലാളികളും അതുപോലെ സാധനങ്ങൾ വാങ്ങാൻ വരുന്ന ആളുകൾ, ഈ കച്ചവടം ചെയ്യുന്ന ആളുകൾ, അതുപോലെ ഈ കയറ്റിറക്ക തൊഴിലാളികൾ, അങ്ങനെ വലിയ ആളുകളുടെ ബാഹുല്യം തന്നെ ഇപ്പോൾ പാളയം മാർക്കറ്റിലുണ്ട്. ഒരു പക്ഷേ ഇന്ന് അവസാന ദിവസമായിരിക്കും, അല്ലെങ്കിൽ ഇന്നത്തോടു കൂടി ഈ പാളയത്തിന്റെ ഈ കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമെന്ന നിലക്ക് പാളയം മാർക്കറ്റ് ഇന്ന് ഒരു പക്ഷേ അവസാന ദിവസമായിരിക്കും. ഇന്നത്തോടു കൂടി ഇവിടെയുള്ള കച്ചവടങ്ങളും കച്ചവട സ്ഥാപനങ്ങളൊക്കെ തന്നെ മറ്റൊരു കേന്ദ്രത്തിലേക്ക്, അതായത് പുതിയ അതായി ഉദ്ഘാടനം ചെയ്ത ഈ ന്യൂ പാളയം മാർക്കറ്റിലേക്ക്, കല്ലുത്താങ്കടവിലെ ന്യൂ പാളയം മാർക്കറ്റിലേക്ക് മാറേണ്ട സ്ഥിതി ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഇന്ന് അവസാന ദിവസമായിരിക്കും,
അവസാനം ആവില്ലെന്ന്. നമ്മൾ എത്രത്തോളം മുന്നോട്ട് പോകും അത്രത്തോളം മുന്നോട്ട് പോകും.
മാറാൻ തയ്യാറാവില്ല?
മാറാൻ തയ്യാറല്ല നമ്മൾ.
ലാസ്റ്റ് ദിവസം ഞങ്ങൾ പറയില്ല. ഞങ്ങൾക്ക് ഇത് തന്നെ ഇവിടെ തന്നെ നിൽക്കണം എന്നുള്ള ആഗ്രഹക്കാരാണ് ഞങ്ങൾ. ഇവിടുന്ന് വിട്ടുപോകാൻ ഞങ്ങൾക്ക് തയ്യാറില്ല. എന്നാൽ അതിൻ്റെ ഒരു പ്രതീക്ഷയായിട്ട് ഞങ്ങൾ ഒരു കരിദിനൊക്കെ കൊണ്ടാടാണ്. ആ.
തൊഴിലാളികൾ ബാഡ്ജ്, കറുത്ത ബാഡ്ജ് അവരുടെ വസ്ത്രത്തിൽ അണിഞ്ഞുകൊണ്ട് കരിദിനം ആചരിക്കുകയാണ്. ഈ മാർക്കറ്റ് ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള പ്രതിഷേധമായിട്ടാണ് കരിദിനം ആചരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ മനുഷ്യചങ്ങല പ്രതിഷേധം എന്ന നിലക്ക് മനുഷ്യചങ്ങല ഇന്ന് ഒമ്പത് മണിയോട് കൂടി തന്നെ ആരംഭിക്കുകയും ചെയ്യും. ആ രീതിയിൽ വലിയ പ്രതിഷേധം തൊഴിലാളികളുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ കൂടി കോർപ്പറേഷൻ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് തന്നെ മാർക്കറ്റ് മാറ്റി സ്ഥാപിക്കണമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കാരണമായി പറയുന്നത് വലിയ ഗതാഗതക്കുരുക്കാണ് പാളയം മാർക്കറ്റിലൊക്കെ തന്നെ രാവിലെ മുതൽ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക്, റെയിൽവേ സ്റ്റേഷനിലടക്കം പോകുന്ന ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ട് അവിടെ നേരിടേണ്ടി വരുന്നു. അവർക്ക് കൃത്യമായ സമയത്ത് ട്രെയിൻ നഷ്ടപ്പെടുന്ന സ്ഥിതി പോലും ഉണ്ടാകും. അങ്ങനെയുള്ള ന്യായങ്ങളാണ് കോർപ്പറേഷൻ നിരത്തുന്നതെങ്കിൽ പോലും മാർക്കറ്റിലെ തൊഴിലാളികൾ പറയുന്നത് അവർക്ക് കച്ചവടം കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ രീതിയിൽ ആളുകൾക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന നിലക്കാണ് പാളയം മാർക്കറ്റിലെ കച്ചവടങ്ങൾ അല്ലെങ്കിൽ ഈ സ്ഥലം കേന്ദ്രീകരിച്ചൊരു കച്ചവടം നടത്തുന്നത്. അത് മാറ്റി സ്ഥാപിക്കുന്നതോട് കൂടി അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് കണ്ടുകൊണ്ടാണ് അവർ ഈ മാർക്കറ്റ് അങ്ങോട്ടേക്ക് അല്ലെങ്കിൽ ഇവരുടെ കച്ചവട സ്ഥാപനങ്ങൾ അങ്ങോട്ടേക്ക് മാറ്റുന്നതിലുള്ളൊരു എതിർപ്പ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. ഏതായാലും വലിയ പ്രതിഷേധത്തിന് തന്നെയാണ് പാളയം മാർക്കറ്റിലെ തൊഴിലാളികളും കച്ചവടക്കാരും ഒക്കെ തന്നെ നേതൃത്വം കൊടുക്കുന്നത്. അതേസമയം തന്നെ ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ തന്നെയാണ് കോഴിക്കോട് കോർപ്പറേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ചേട്ടാ, ഇന്ന് ലാസ്റ്റ് ദിവസമായിരിക്കും
എവിടെ? ഇവിടെ ഇവിടെ ലാസ്റ്റ് ഒന്നല്ല. ഇവിടെ നമ്മളാരും അങ്ങോട്ട് പോകണില്ലല്ലോ. നമ്മളാരും അങ്ങോട്ട് പോകണില്ല.
കച്ചവടം തന്നെ തുടരില്ല, പോകുന്നില്ല അങ്ങോട്ട്.
ആ,
എന്താണ് കാരണം പറയുന്നത്?
കാരണം അവിടെ ചെറിയ റൂമാ, അവിടെ മാളിന്റെ മുകളിലുമാണ് റൂം. അവിടെ ആള് കയറി അവിടെ വരൂല്ല. വന്നാൽ തന്നെ ചെറിയ റൂമാ അവിടെ വരുന്നത്. ആ കാരണം കച്ചവടം നടക്കൂല അവിടെ.
കച്ചവടം നടക്കൂലല്ലേ? അതാണ് ഇവരുടെ ആശങ്ക. ആ ചെറിയ റൂമാണ്, ഇവർക്ക് ആവശ്യമായ കച്ചവടം ചെയ്യാൻ ആവശ്യമായ സ്ഥലമൊന്നും തന്നെ അവിടെ ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് കൂടാതെ ആളുകൾക്ക് അവിടെ എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ആ രീതിയിൽ വലിയ ബുദ്ധിമുട്ട് അവിടെ നേരിടാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് അവർ അവിടേക്ക് മാറുന്നതിലുള്ളൊരു എതിർപ്പ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. ചേട്ടാ, ഇന്ന് ലാസ്റ്റ് ദിവസമായിരിക്കോ ഈ മാർക്കറ്റിൽ?
അതൊന്നും ആയിരിക്കില്ല, പെട്ടെന്നൊന്നും മാറലുണ്ടാവില്ല.
എന്താണ് അവർക്ക് മാറുന്നതിലുള്ള പ്രശ്നങ്ങൾ? എന്താ
അവിടെ രണ്ട് ഭാഗത്തല്ലേ മാർക്കറ്റുള്ളത്. അപ്പോൾ റോഡിൻ്റെ ബുദ്ധിമുട്ട് അവിടെ വരാൻ സാധ്യതയുണ്ട്. ഞാൻ പത്ത് നാൽപ്പത് വർഷം ഇവിടെ വണ്ടി ഇരുപത്തെണ്ണോളം വണ്ടി തന്നെ ലൈന്. ആ.
വർഷങ്ങളോളം ഇവിടെ പണിയെടുത്ത തൊഴിലാളികളുണ്ട്, കച്ചവടം ചെയ്ത കച്ചവടക്കാരുണ്ട്. അവരൊക്കെ തന്നെയാണ് ഇതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്നത്. അവർ പറയുന്നത് അവിടെ ആവശ്യത്തിനുള്ള സൗകര്യങ്ങളില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവരുടെ കച്ചവടത്തിന് പ്രതികൂലമായൊരു സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. ചേട്ടാ, ഇന്ന് ലാസ്റ്റ് ദിവസമായിരിക്കും നിങ്ങളുടെ ജോലി?
ലാസ്റ്റോ നമ്മൾ മരിക്കുന്നത് വരെ പണിയെടുക്കണ്ടേ? അപ്പോൾ അതിനുള്ള എവിടെയെങ്കിലും നമ്മൾ കണ്ടെത്തണ്ടേ? നമ്മൾ പതിറ്റാണ്ടുകളായിട്ട് ഇവിടെയാണ് ജോലി ചെയ്തിട്ട് ജീവിക്കുന്നത്. അപ്പം ഇത് മലയാളികളുടെ പൊതുസ്വത്താണ്. ഈ കോഴിക്കോട് പച്ചക്കറി മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ മലയാളികളുടെ പൊതുസ്വത്താണ്. ഈ സ്വത്ത് ഇവിടെ നിന്ന് നമ്മൾ കുടിയിറക്കിയിട്ട് ഒരു സ്വകാര്യ കമ്പനിയിലേക്കാണ് മുപ്പത്തഞ്ചര വർഷത്തേക്ക് നമ്മൾ പറിച്ചു നടുന്നത്. ഈ കോഴിക്കോടിൻ്റെ ഹൃദയമാണ് പാളയം പച്ചക്കറി മാർക്കറ്റ്. ഈ മാർക്കറ്റ് എല്ലാവരും പൊതുസ്വത്താണ്. ഈ ബസ് സ്റ്റാൻഡ് ഇല്ലാത്ത ഒരു മാർക്കറ്റ് കോഴിക്കോടിൻ്റെ ഏത് ഭാഗത്ത് പോയാലും അതിന് നിലനിൽപ്പില്ല. ഇതാണ് അതിൻ്റെ വസ്തുത. അങ്ങനെ ഇരിക്കെ ഈ ഭൂമി ആർക്കാ കൊടുക്കുന്നത് അറിയോ? അത് നിങ്ങൾ കണ്ടെത്തണം. അപ്പോഴാണ് ഇത് പൂരിപ്പിക്കാൻ പറ്റുള്ളൂ. അതിന് ഞങ്ങൾ അംഗീകരിക്കില്ല. എന്ത് വില കൊടുത്തും അവസാനം വരെ ഈ പോരാട്ടം ഞങ്ങൾ നടത്തും.
വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്തിരുന്ന ആളുകളുടെ ആശങ്കയാണ് അവർ പങ്കുവെക്കുന്നത്. അവർ പറയുന്നത് ഇവിടെ ഈ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുമ്പോൾ അവർക്ക് ഈ കച്ചവടത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ട് നേരിടുമെന്നുള്ളൊരു കാര്യമാണ് അവർ പറയുന്നത്. ഏതായാലും ഇവിടെ നിന്നും ഈ സ്ഥാപനങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നതിനെതിരെ തന്നെയാണ് ഇപ്പോഴും തൊഴിലാളികൾ നിലപാടെടുത്തിട്ടുള്ളത്. ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ശക്തമായ സമരങ്ങളിലേക്ക് കടക്കാൻ കൂടിയാണ് തൊഴിലാളികൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഇന്ന് ഒമ്പത് മണിക്ക് കോഴിക്കോട് പാളയം നിന്നും ആരംഭിച്ച് ചിന്താവളപ്പ് വരെ നീളുന്ന ഒരു മനുഷ്യച്ചങ്ങല കൂടി തൊഴിലാളികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ പരിപാടി കല്ലുത്താങ്കടവിലെ ന്യൂ പാളയം മാർക്കറ്റ് ഉദ്ഘാടനം മുഖ്യമന്ത്രി ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ഈ ചേട്ടാ ഇവിടുന്ന് ഇന്ന് മാറാൻ തയ്യാറല്ല,
ഇന്നല്ല, ജീവിതകാലം മുഴുവൻ നമ്മളെ മാർക്കറ്റ് ഇതാണ്. ഇവിടെ നിന്ന് നിങ്ങൾ ഒരു ഏത് മാർക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിലും അങ്ങോട്ട് മാറാൻ നമ്മൾ തയ്യാറ്.
അവർ നിർബന്ധിച്ച് മാറ്റാനുള്ളൊരു
ഒരു അങ്ങനൊന്നും നടക്കൂല, വിലപ്രയമായിട്ടൊന്നും നടക്കൂല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ നോക്കൂ. ഇവര് പറഞ്ഞ് പത്തറുപത് കൊല്ലം ഇവിടെ ചെളി അങ്ങനെ അങ്ങനെ, അതൊക്കെ നോക്കേണ്ട കോർപ്പറേഷനാ. ഇത് കോർപ്പറേഷനാ, അതൊരു കുത്തക വ്യക്തിൻ്റെ ആണ്. മുപ്പത്തഞ്ച് കൊല്ലത്തേക്ക് പീറ എഴുതി കൊടുത്താണ്. ഇതങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെയുള്ള ജോലി തന്നെ ഇപ്പോൾ ആദ്യത്തെ ജോലിയൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. ഇനി ഇത് ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉള്ള ജോലി ഇല്ലാതാവും.
ചേട്ടാ എത്ര കൊല്ലായി ഇവിടെ?
ഞാൻ ഇരുപത്തേഴാമത്തെ കൊല്ല. ആ ആ
കയറ്റിറക്ക തൊഴിലാളിയാ? ചേട്ടനോ?
ഞാൻ മുപ്പത്തിനാല് കൊല്ലായി.
മുപ്പത്തിനാല് കൊല്ലം. ഇത് മാറാൻ തയ്യാറാവില്ല.
മാറാനും എന്താ അതിന്റെ സ്ഥിതി വെച്ചാൽ അങ്ങനെ മാറേണ്ടി വരും. നമ്മൾ എന്താ ചെയ്യാനാ? ഇവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ ഉത്തമം. ഇവിടെ കിട്ടിയിട്ടില്ലേ പിന്നെ അങ്ങോട്ട് മാറിയാൽ പിന്നെ നമ്മൾ പട്ടിണി കിടക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ നമ്മളങ്ങോട്ട് പോകേണ്ടി വരും.
ഇന്ന് കറുത്ത ബാഡ്ജ്
ഇത് ഇന്ന് കരിദിനാണ്. അവിടെ ഉദ്ഘാടനത്തിന്റെ ചടങ്ങിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു പ്രതിഷേധമാണെന്ന്. ഇന്ന് എട്ടര മണി മത്സ്യച്ചങ്ങലുണ്ട്, അതിനോടനുബന്ധിച്ചിട്ടുള്ള മത്സ്യച്ചങ്ങലയുണ്ട്. പിന്നെ മാർക്കറ്റ് പോണ കാര്യത്തിൽ ഇവിടെയുള്ള എൺപത് നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും സപ്പോർട്ടാണ്. പിന്നെ കോർപ്പറേഷൻ ഭരണ കോർപ്പറേഷനൊക്കെ അവരെ കയ്യിലാണ്. അപ്പോൾ അവരെ പവർ അവർ കാണിക്കും, അപ്പം നമ്മൾ നമ്മളെ പവർ കാണിക്കും. എന്തായാലും മാറാൻ നമ്മൾ തയ്യാറല്ല.
കാണിക്കുന്ന മാറാൻ തയ്യാറാവില്ല.
കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ ഈ പണി മൊത്തം സ്പ്രെഡാവും. സ്പ്രെഡായി കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ബിസിനസ്സും കാര്യങ്ങളൊന്നും അവിടെ എന്തായാലും കിട്ടൂല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. മാർക്കറ്റില്ല, പഴയ മാർക്കറ്റില്ല. പുതിയ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ഒരു മാർക്കറ്റ് ബേസിക് ആയിട്ടുള്ള സംഭവമല്ല, ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ മാതിരിയുള്ള സ്ഥലമാണത്. ഭക്ഷണ സാധനങ്ങൾക്ക് പറ്റിയൊരു ഏരിയ അല്ല അത്. മൊത്തത്തിൽ അങ്ങനത്തെ ഒരു ഏരിയ ആണ്. കാരണം നമ്മളൊരു കറുവാട് കാലമായിട്ട് കാണുന്ന ഒരു ഏരിയ ആണത്. അപ്പം അങ്ങനത്തെ പിന്നെ അത് മാത്രമല്ല, ബാക്കിൽ കുറേ പുഴകളും കാര്യങ്ങളും നമ്മൾ തിന്നുന്ന ഭക്ഷണത്തിന് പറ്റിയൊരു ഏരിയ അല്ല.
ഒരു സംഭവം പറഞ്ഞതിൽ ലേശം ഒരു പാൾട്ട് വന്നിക്കണ്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾ മാറാൻ ഉദ്ദേശമില്ല ഇവിടുന്ന്.
അതന്നെ പറഞ്ഞു.
മാറുന്നതിന് എതിരാ. തൊണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ചില്ലറ രണ്ടോ മൂന്നോ ആളുകളേ ഉള്ളൂ മാറണമെന്നുള്ള ഉദ്ദേശത്തിൽ നിൽക്കണേ. അത് ഓരോ ഉദ്ദേശം വേറൊന്നാ, അത് രാഷ്ട്രീയ കളിയാ. ഇതൊന്നുമല്ല, ഇത് നമ്മളെ കുടുംബജീവിതം, നമ്മളെ കുടുംബ പ്രശ്നം. അത് ഇത് നമ്മളെ തൊഴിലാ. ഈ തൊഴിലിനെ ആര് തന്നെ ഏത് ഭരണാധികാരി ആളുകൾ എതിർത്തിട്ടുണ്ടെങ്കിലും നമ്മളതിനെ നേരിടും.
പിന്നെ നമ്മൾ രാഷ്ട്രീയം ബേസിക്കായിട്ട് നമ്മൾ നിൽക്കണമില്ല കേട്ടോ. ഇവിടെ നമ്മളെല്ലാം തൊഴിലാളി ഒറ്റക്കെട്ടായിട്ട് ജീവിക്കാനുള്ള ഒരു താല്പര്യത്തിലാണ് മാർക്കറ്റിനെതിരായിട്ട് നിൽക്കുന്നത്. അല്ല, നമ്മൾ പാർട്ടി ബേസിൽ ഒരിക്കലും ഇവിടെ നിൽക്കുന്നില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ്. ഇവിടെ ഒരു പാർട്ടിയോ അങ്ങനത്തെ ഒരു വിഷയം ഇവിടെ കെടുക്കുന്നില്ല. അത് മാത്രം അതും കൂടി പറയാണ്. കാരണം രാഷ്ട്രീയം മുതലെടുത്ത് നമ്മൾ എന്ത് എന്ത് ഒരിക്കലും നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. മാർക്കറ്റ് നമുക്ക് ഇവിടെ സുരക്ഷിതമായിട്ട് ഇവിടെ ഉണ്ടാവണം, നമ്മളെ ജോലി സുരക്ഷിതമാവണം. ഇതിനൊന്നും ഒരു ആരും ഒരു ഉറപ്പ് നമുക്ക് തന്നിട്ടില്ല ഇന്നേ വരെ. നിങ്ങൾക്ക് ജോലി നിർബന്ധമായിട്ട് അവിടെ ഉണ്ടാവുന്നാ പറഞ്ഞിട്ടുള്ളൂ, ആരും എഴുതി ഒപ്പിട്ടിട്ടൊന്നുമില്ല ഈ പോകുന്ന ആളുകൾക്ക് വരെ. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷന്. വേറെ ഒന്നുമില്ല. ഞാൻ ആർക്കും എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ.
പറയാനുണ്ടോ ആരെങ്കിലും?
ഇതിന് മീൻ മാർക്കറ്റിൽ ഒരുപാട് ആൾക്കാർ ദ്രോഹിച്ചിരിക്കും. പിന്നെ പിന്നിൽ മുസാഫിർ അഹമ്മദിന്റെ ഒരു കളിയത്. മീൻ മാർക്കറ്റിൽ ഒരുപാട് തൊഴിലാളികളെ വഞ്ചിച്ചിട്ട് ആൾ നിന്ന്. അതുപോലെ തന്നെ പിന്നെ ഈ മാലിന്യ പ്ലാൻ വലുത് കൊണ്ടുവരാൻ നോക്കിയോ നമ്മുടെ ഇവിടെ മാലിന്യ പ്ലാന് ഇവിടെ മറ്റേ ഇവിടെ പിന്നെ മാലിന്യ പ്ലാൻ കൊണ്ടുവരാൻ നോക്കിയത് കോതിയ പാലത്ത് അവിടുത്തെ ജനങ്ങൾ ദ്രോഹിച്ച്. ഇത് ലാസ്റ്റ് ഭരണ കോർപ്പറേഷനിൽ ഇനി ഉണ്ടാവില്ല മുസാഫിർ അഹമ്മദിന്റെ.
ഇതാണ് അവരുടെ വർഷങ്ങളായി ഇവിടെ തൊഴിലെടുത്ത തൊഴിലാളികളുടെ ആശങ്കയാണ് അവർ പങ്കുവെക്കുന്നത്. അവർ പറയുന്നത് അവർക്ക് അവരുടെ ജോലി സുരക്ഷിതമായി അവർക്ക് ചെയ്യാൻ കഴിയില്ല, അതോടൊപ്പം തന്നെ ജോലി ലഭിക്കുമോ എന്നുള്ള ഒരു ഉറപ്പ് പോലും കോർപ്പറേഷൻ ഇപ്പോഴും നൽകിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കടക്കുന്നത്. അതിനുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ തൊഴിലാളികൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്താ ചേട്ടാ?
സാറേ, പിന്നെ മറ്റേ മേയറുമായിട്ട് ഒരു ചേംബറിൽ വെച്ചൊരു സംസാരം ഉണ്ടായിനി. അപ്പോൾ ഞങ്ങൾ ആ കൺവീനർ ഇതിനെ ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു, കാരണം ഇവിടെയുള്ള ഓരോരോ കച്ചക്കാരിൽ നിന്നും പുതിയ അഡ്വാൻസും വാടകയും വാങ്ങിയിട്ട് അവർ പൈസ മുടക്കിക്കോളാം, എന്നിട്ട് ഇതിവിടെ സ്ഥാപിച്ചു തരണം. കാരണം കോർപ്പറേഷൻ ഇതിൽ പൈസ മുടക്കണ്ട, ഇവിടുത്തെ ഓരോരോ കച്ചവടക്കാരനും പൈസ ചെലവാക്കാനും ഇവിടെ തയ്യാറാണ്. അപ്പൊ ഇവിടെ ഈ പച്ചക്കറി മാർക്കറ്റിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ കച്ചവടം കിട്ടുള്ളൂ. ഇത് പച്ചക്കറിയാ സാധനം, മീനല്ല, ഐസിടാൻ കഴിയൂല. ഓരോരോ സമയത്തിനും ഓരോ റേറ്റാണ്. അപ്പൊ അത് നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ ആളുകൾക്കും ഇതിന് വളരെ ആശങ്കയുള്ളത്. കാരണം അവളോട് വിനയപരമായിട്ട് ഞങ്ങൾ പറഞ്ഞു, കേണ അപേക്ഷിച്ചിട്ട് പറഞ്ഞു, ഒരുപാട് സമയത്ത് പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാസ്കരായിട്ടുള്ള സമയത്ത് ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് നിവേദനം കൊടുത്തതാ. എന്നതിന് ശേഷം പ്രേമജം മേയറാകുന്ന സമയത്ത് മേഡത്തിനും ഞങ്ങൾ ഇതിന് നിവേദനം കൊടുത്ത അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിലനിർത്തി തരാം. എന്നതിന് ശേഷം തോട്ടത്തിൽ സാറ് വന്ന് സാറിനും ഞങ്ങൾ നിവേദനം കൊടുത്തതാ, ഇതിവിടെ നിലനിർത്തി തരണം എന്ന് പറഞ്ഞിട്ട് ഇല്ല. അപ്പം എന്നതിന് ശേഷം ഇപ്പോഴുള്ള മേയറോട് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ച് ഒന്നും ഇതിന് തയ്യാറായിട്ടില്ല. ഞങ്ങൾ ആശങ്ക ഞങ്ങൾ ഇന്നും ഇന്നലെയും പറയണമെന്നല്ല, വളരെ കാലം മുന്നേ പറയണതാ. ഇനിയും നമുക്ക് നേരം വൈകിയിട്ടില്ല, നമ്മൾ തയ്യാറാണ്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാ പീഡിയക്കാരും പുതിയ അഡ്വാൻസ് കൊടുക്കാൻ തയ്യാറാണ്. അഡ്വാൻസ് കൊടുത്തിട്ട് ഇവിടെ ഇവിടെ തന്നെ ഇത് സംവിധാനം ചെയ്തു തരാനുള്ള ഇതുണ്ടാക്കണം. അതിന് സാറിന്റെ എല്ലാ ഭാഗത്തുനിന്നും മേയർ പിന്നെ മാതൃഭൂമിന്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹായം ഞങ്ങൾക്ക് ഉണ്ടാവണം.
ഇവിടെ മൂന്ന് റോഡാണ് അവിടെ കാര്യമായിട്ടുള്ളത്. ഒന്ന് ജയിൽ റോഡാണ്. ജയിൽ റോഡ് എന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ അത്രയും വീതിയില്ല. ഒന്ന് വലിയ നമ്മളെ വലിയ ലോറി പോവുകയാണെങ്കിൽ അവിടെ ചെറിയ പാസഞ്ചേഴ്സ് വണ്ടിക്ക് വരെ വരാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ പുതിയ പാലം അവിടെ ഫുള്ള് ഗോഡൗണിൻ്റെ ഏരിയയാണ്. അതിലെ കൂടെ നമ്മളെ വണ്ടി മാത്രമല്ല മറ്റുള്ള വണ്ടികളും വരും. അപ്പോൾ ഇതിൻ്റെ ഡബിള് ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്. പിന്നെ അപ്പുറത്തെ റോഡുണ്ടല്ലോ, മാങ്കാവ് ലുലുമാളുടെ അതിൽ വരുന്ന അവിടെ സ്ഥിതി പറയണ്ട, ഹോസ്പിറ്റലിൽ കാര്യങ്ങളുള്ളതാണ്. നമ്മളെ പച്ചക്കറി വലിയ വണ്ടികളാണ് വരുന്നത്. ഈ വരുന്ന വണ്ടികൾ അവിടെ ബ്ലോക്ക് കുടുങ്ങിയാൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന രോഗികൾക്ക് വളരെ ബുദ്ധിമുട്ടാകും. അതിൻ്റെ ബുദ്ധിമുട്ട് ഈ ജംഗ്ഷൻ വരെ വരും, ബേബി ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഇത് കംപ്ലീറ്റ് ബ്ലോക്കാണ്. ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ നമ്മളെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എട്ട് മണി വരെ ഉള്ളൂ. ഇപ്പം ഇന്ന് നിങ്ങൾ കണ്ടില്ലേ, ഇന്ന് ഒരു ബ്ലോക്കും ഇല്ല ഇവിടെ. അങ്ങനെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ മറ്റ് റോഡുകളുണ്ട്, അത് വൺ വേ സംവിധാനമാക്കുക, അല്ലെങ്കിൽ കുറഞ്ഞ സമയം നമ്മളെ മറ്റേ കോട്ട് റോഡ് അവിടെ മീൻ മാർക്കറ്റിൻ്റെ അവിടുത്തെ മാതിരി ഒരു വൺ വേ സംവിധാനം കുറഞ്ഞ സമയത്തേക്ക് വെക്കുക, ഒരു പത്ത് മണി വരെയൊക്കെ വെച്ചാൽ ഇതിനൊക്കെ സൊല്യൂഷൻ കാണാൻ പറ്റും. പക്ഷെ ഇവിടെ ചെയ്യുന്നത് അതൊന്നുമല്ല. അത് മാത്രമല്ല, ഇവിടെ ചെറുകിട തൊഴിലാളി കച്ചവടക്കാരുണ്ട്. ഈ ചെറുകിട കച്ചവടക്കാരുടെ കാര്യത്തിലൊന്നും എന്താണ് ഒരാശങ്ക പരിഹരിക്കാൻ പറ്റിയിട്ടില്ല ഈ തട്ട് കച്ചവടക്കാർ. അപ്പോൾ അവിടെ തട്ടിന് അവിടെ വേറെ സംവിധാനം കണ്ടെന്ന് പറയുന്നു. അത് ഉച്ചയ്ക്ക് ശേഷമുള്ള റീറ്റെയിലായിട്ട് ചെയ്യുന്ന കുറച്ച് ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കാം, ഈ മാർക്കറ്റിൽ പല കച്ചവടക്കാരുണ്ട്, ചെറുകിട കച്ചവടക്കാർ ഹോൾസെയിലായിട്ട് ചെയ്യുന്നു, അവർക്കുള്ള സംവിധാനം അവിടെ ഇല്ല. ഈ മൊത്തം വ്യാപാരികൾ പോയിട്ടല്ലാതെ തൊഴിലാളികൾക്ക് തൊഴിലും ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ തൊഴിലാളികൾ ഇതിനെ അനുകൂലിച്ച് അവിടെ പോയാലും നമുക്ക് തൊഴിലില്ല. കാരണം ഇവിടുത്തെ വ്യാപാരികൾ വരുന്നില്ല. വ്യാപാരികൾ വരാതെ തൊഴിലാളി പോയിട്ട് കാര്യമില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് വ്യാപാരികൾ ഇവിടെ ഉണ്ട് എങ്കിൽ നമുക്ക് തൊഴിലും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വ്യാപാരികൾ ഇവിടെ നിൽക്കുന്ന കാലത്തോളം ഞങ്ങൾ ഇവിടെ നിൽക്കുകയുള്ളൂ. ഞങ്ങളതിനെ അനുകൂലിക്കാൻ ഒരിക്കലും തയ്യാറല്ല. അതെല്ലാ യൂണിയനും ഉണ്ട്, എല്ലാ യൂണിയനിലും പെട്ട ആളുകളുണ്ട്. നിങ്ങൾക്ക് കെട്ട് കണ്ടാൽ തന്നെ അറിയാം, എല്ലാ യൂണിയൻ്റെ ആളുകളുമുണ്ട്.
ഏതായാലും ഇവരുടെ തൊഴിലിന് സംരക്ഷണം നൽകുമെന്ന ഉറപ്പ് നൽകാതെ ഈ മാർക്കറ്റ് മാറ്റി സ്ഥാപിക്കാനെടുത്ത തീരുമാനത്തിനെതിരെയാണ് ഇപ്പോൾ തൊഴിലാളികൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി പത്ത് മണിയോട് കൂടിയാണ് കല്ലുത്താൻകടവിലെ ന്യൂ പാളയം മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനം ചെയ്താലും ഈ തങ്ങളുടെ തൊഴിലിന് സുരക്ഷിത അല്ലെ സംരക്ഷണം നൽകാതെ ഇവിടെ നിന്ന് മാറാൻ തയ്യാറാകില്ല എന്നുള്ള നിലപാടിലാണ് ഇപ്പോഴും തൊഴിലാളികളുള്ളത്. അതിലുള്ള പ്രതിഷേധവും അതുപോലെ സമരങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. ഏതായാലും വരും ദിവസങ്ങളിൽ കോർപ്പറേഷൻ ബലം പ്രയോഗിച്ച് ഇവരെ മാറ്റുമോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ നമുക്ക് വരും ദിവസങ്ങളിലെ ഇത് സംബന്ധിച്ചുള്ള അറിവ് ലഭിക്കൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറാമാൻ മുസ്താഖ് വള്ളിക്കുന്നിനൊപ്പം സലാം മുഹമ്മദ്, മീഡിയവൺ, കോഴിക്കോട്.